ചില സമയങ്ങളിൽ, അത് ഹജ്ജിൻ്റെ ഉംറയുടെ സമയത്ത് ചില സമയങ്ങളിൽ സ്ത്രീകൾക്ക് ആർത്തവമുണ്ടായതായിട്ട് നമ്മൾ അറിയാറുണ്ട്. അതുകൊണ്ട് ചില ആളുകൾ വിചാരിച്ചിട്ടുള്ളത് അങ്ങനത്തെ ആ സമയത്ത്, അതായത് ഹജ്ജിൻ്റെയും ഉംറയുടെയും സമയത്ത് ആർത്തവം ഉണ്ടാവുക എന്നുള്ളത് അതൊരു അപലക്ഷണമാണ് എന്ന് മനസ്സിലാക്കിയിട്ടുണ്ട്. അതൊരിക്കലുമല്ല. ചരിത്രത്തിൽ പേരെടുത്ത് പറഞ്ഞിട്ടുള്ള പല മഹതികൾക്കും, ബീവി ആയിഷ റളിയല്ലാഹുവിനെ പോലെ, സൊഫിയ ബീവി റളിയല്ലാഹുവിനെ പോലെ, അതേപോലെ തന്നെ റാബിയത്തുൽ അദവിയ റളിയല്ലാഹുവിനെ പോലെ, ഇങ്ങനെ പല മഹത്തുക്കൾക്കും ഇങ്ങനെയുള്ള അവസ്ഥകൾ ഉണ്ടായിട്ടുണ്ട്. ഹജ്ജിൻ്റെയും ഉംറയുടെയും വേളയിൽ ഇങ്ങനത്തെ സാഹചര്യം ഉണ്ടായിട്ടുണ്ട് എന്നാണ്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട, ഇതൊരിക്കലും മോശപ്പെട്ട ഒരു ഇതുകൊണ്ടോ അല്ലെങ്കിൽ ഒരു അപലക്ഷണമായിട്ടോ നമ്മൾ ഒരിക്കലും മനസ്സിലാക്കരുത്. ഇത് മനുഷ്യ സഹജമായി ഉണ്ടാകുന്നൊരു സംഭവമാണത്. ഇതുണ്ടായിക്കഴിഞ്ഞാൽ ഹജ്ജാണെങ്കിലും ഉംറയാണെങ്കിലും തവാഫല്ലാത്ത എല്ലാ കർമ്മങ്ങളും ആ സ്ത്രീക്ക്, ആ സഹോദരിക്ക് നിർവഹിക്കാവുന്നതാണ്. തവാഫ് നിർവഹിക്കണമെങ്കിൽ പൂർണ്ണ ശുദ്ധിയിലേക്ക് അവർ വരേണ്ടതുണ്ട് എന്ന് മാത്രം. അപ്പോൾ ഇതുണ്ടായി എന്ന് കരുതിയിട്ട് ഒരാളും ടെൻഷനാവേണ്ടതില്ല. അതിനൊക്കെ പല വഴികളും പല മാർഗങ്ങളും മഹാന്മാരായിരിക്കുന്ന പണ്ഡിതന്മാർ കിതാബുകളിൽ വിവരിച്ചിട്ടുണ്ട്. ഇത് പറയാനുള്ള കാരണം, പലപ്പോഴും പല സഹോദരിമാർ നമ്മൾ പാക്കേജുമായിട്ടൊക്കെ പോകുമ്പോൾ പലപ്പോഴും ചോദിക്കാറുണ്ട്, ഇങ്ങനത്തെ മസാലകളൊക്കെ ഇങ്ങനെ സംഭവിച്ചാൽ എന്താണ് ചെയ്യേണ്ടത് എന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പം അതുകൊണ്ട് അവർ ഒരിക്കലും ടെൻഷനാവേണ്ടതില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പിന്നെ കൂട്ടത്തിൽ പറയാം, ഇൻഷാ അല്ലാ എൻ്റെ അടുത്ത ഉംറ പാക്കേജ് ഓഗസ്റ്റ് 5-ന് പുറപ്പെട്ട് 20-ന് തിരിച്ചു വരുന്ന പാക്കേജ് നമ്മൾ ഷെഡ്യൂൾ ചെയ്തിട്ടുണ്ട്. 40 പേർക്കാണ് അതിൽ അവസരമുള്ളത്. ഇനിയൊരു 15 സീറ്റും കൂടെ ബാക്കിയുണ്ട്. ഓഗസ്റ്റ് 5-ന് വരാൻ താല്പര്യപ്പെടുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ നമ്പർ ഞാൻ ഇതിൽ കൊടുക്കാം. നിങ്ങൾ വിളിച്ച് ബുക്ക് ചെയ്യുക, സീറ്റ് ഉറപ്പ് വരുത്തുക. പാസ്പോർട്ടൊക്കെ പിന്നീട് നിങ്ങൾ എത്തിച്ചാൽ മതി. ആ കാര്യം കൂടി കൂട്ടത്തിൽ പറഞ്ഞു എന്ന് മാത്രം. അപ്പോൾ ഇൻഷാ അല്ലാ ഇങ്ങനത്തെ സാഹചര്യങ്ങളൊക്കെ നേരിടുന്നത് കൊണ്ട് നമ്മളൊരിക്കലും നമ്മളെ കുറ്റപ്പെടുത്താൻ പാടില്ല, അല്ലെങ്കിൽ നമ്മളൊരു ഭാഗ്യമില്ലാത്ത ആളായല്ലോ എന്നൊന്നും വിചാരിക്കാൻ പാടില്ല. അതൊക്കെ നമ്മുടെ അബദ്ധധാരണകളും അറിവില്ലായ്മയിൽ നിന്ന് വരുന്ന ചില ചിന്തകളും വിചാരങ്ങളുമാണത്.